നിഗൂഢജ്ഞാനവും അജ്ഞാതനീതിയും നിഷ്പ്രയോജനമാണ്. വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവൻ വിജ്ഞാനഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. അതിനാൽ എൻ്റെ വാക്കുകൾ ആദരിക്കുക. എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നതും നന്നല്ല. എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല. ലജ്ജിക്കേണ്ടവ ഇവയാണ്: പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക, പ്രഭുവിൻ്റെ ഭരണാധികാരിയുടെ മുമ്പിൽ വ്യാജം പറയുക, ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ തെറ്റ് ചെയ്യുക, ജനത്തിൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക, സ്നേഹത്തിൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക, സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. ഇവയെല്ലാം ലജ്ജാകരമാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാകുക. ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും പ്രഭ്യവിധാനം ചെയ്യാതിരിക്കുന്നതിലും കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയോ ദുർമോഹത്തോടെ നോക്കുന്നതിലും അവൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക. അവളുടെ കിടക്കയെ സമീപിക്കരുത്. സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക. ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക. പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക. അപ്പോൾ ഉചിതമായ ലജ്ജയായിരിക്കും നിൻ്റേത്. എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള നാൽപ്പത്തൊന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം: തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് എന്തിനെപ്പറ്റി ഓർക്കുന്നതാണ് അരോചകം? ഉത്തരം: മരണം. രണ്ടാമത്തെ ചോദ്യം: നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ആശ്രയിച്ചിരിക്കുന്നതെന്ത്? ഉത്തരം: മരണവിധി. മൂന്നാമത്തെ ചോദ്യം: പാപികളുടെ സന്താനങ്ങൾ ഡാഷ് സന്തതികളാണ്. ഉത്തരം: മ്ലേച്ഛ സന്തതികൾ. നാലാമത്തെ ചോദ്യം: പൊടിയിൽ നിന്ന് വന്നവൻ ഡാഷിലേക്ക് മടങ്ങുന്നു. ഉത്തരം: പൊടിയിലേക്ക്. അഞ്ചാമത്തെ ചോദ്യം: ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ ക്ഷയമായതെന്ത്? ഉത്തരം: സൽകീർത്തി. ആറാമത്തെ ചോദ്യം: നിഗൂഢജ്ഞാനവും അജ്ഞാനനിധിയും ഡാഷ്. ഉത്തരം: നിഷ്പ്രയോജനമാണ്. ഏഴാമത്തെ ചോദ്യം: ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ എന്തെല്ലാം? ഉത്തരങ്ങൾ: ഭക്ഷണാവസരങ്ങളിലും ക്രയവിക്രയങ്ങളിലും കാപട്യം. എട്ടാമത്തെ ചോദ്യം: ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും ഡാഷ്. ഉത്തരം: ലജ്ജിക്കുക. ഒമ്പതാമത്തെ ചോദ്യം: ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും ആരെയാണ് സ്വാഗതം ചെയ്യുന്നത്? ഉത്തരം: മരണം. പത്താമത്തെ ചോദ്യം: ശാശ്വതമായത് എന്താണ്? ഉത്തരം: സൽകീർത്തി.